ലോകത്തിന്റെ സിനിമാ നഗരമായ ലോസ് ആഞ്ചൽസിൽ കത്തിപ്പടരുന്ന തീ ഇനിയും അണയാതെ ആളിക്കത്തുകയാണ്. ശക്തമായി വീശിയടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കാറ്റ് പുതിയ കാട്ടുതീകൾക്ക് കാരണമാകുമെന്നതാണ് ആശങ്കകൾക്ക് വഴിയൊരുക്കുന്ന പ്രധാന ഘടകം. മേഖലയിൽ വീശിയടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കാറ്റ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ കൈവരിച്ച പുരോഗതിയെ പിന്നോട്ടടിക്കുമെന്നാണ് അധികൃതർ കൂടുതലും ആശങ്കപ്പെടുന്നത്. ലോസ് ആഞ്ചൽസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ശക്തമായ കാട്ടുതീ സാധ്യത മേഖലയായി ഇപ്പോഴും തുടരുകയാണ്. ലോസ് ആഞ്ചൽസിന് ചുറ്റുമുള്ള 8 കൗണ്ടികളിലായി വ്യാപിച്ചു കിടക്കുന്ന തെക്ക് പടിഞ്ഞാറൻ കാലിഫോർണിയയുടെ വലിയൊരു ഭാഗം ബുധനാഴ്ച വരെ തീപിടുത്ത സാധ്യത മേഖലയിലാണ് നിലനിന്നിരുന്നത്. ലാ വെഞ്ചുറ കൗണ്ടികളിലെ ചില പ്രദേശങ്ങൾ അപകടകരമായ സാഹചര്യത്തിലാണെന്നും കാലാവസ്ഥാ വിഭാഗം വെളിപ്പെടുത്തുന്നുണ്ട്. ആ പ്രദേശത്തിന്റെ തെക്ക് ഭാഗത്ത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മാത്രമല്ല, ശക്തമായ ചുഴലിക്കാറ്റുണ്ടാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം നിലനിൽക്കുന്നുമുണ്ട്. കാറ്റ് ശക്തമാകുന്നതോടെ ഇനിയും കാട്ടുതീ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പ്രധാനമായും നൽകുന്ന മുന്നറിയിപ്പ്. കൂടാതെ പ്രദേശത്തു നിന്നും മാറാൻ തയ്യാറായി നിൽക്കണമെന്ന് ആളുകൾക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ശക്തമായ കാറ്റിനെ മികച്ച രീതിയിൽ നേരിടുവാൻ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും Los Angeles County Fire Chief Anthony Marrone വെളിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച വീശിയടിച്ച കാറ്റ് തീപിടുത്തത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. കാട്ടുതീകൾ അണയ്ക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ കാര്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലിസേഡ്സിൽ തീ അണയ്ക്കാൻ 5000-ലധികം അഗ്നിശമന സേനാംഗങ്ങളാണ് കാര്യമായി പ്രവർത്തിക്കുന്നത്. പുതിയ തീപിടുത്തം നേരിടാനുള്ള സന്നാഹങ്ങൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ അഗ്നിശമന വിമാനങ്ങളും തന്റെ കൈവശമുണ്ട്. പക്ഷെ കാറ്റ് ശക്തമായാൽ അവ പറത്താൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാട്ടുതീ വേഗത്തിൽ പടരാൻ സാധ്യതയുള്ള ചുഴലിക്കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചതായി ലോസ് ആഞ്ചൽസ് മേയറും വെളിപ്പെടുത്തിയിരുന്നു. നിലവിലെ തീ നിയന്ത്രണ വിധേയമാക്കിയാലും ഗുരുതര പ്രശ്നങ്ങൾ ഇനിയും ലോസ് ആഞ്ചൽസ് നേരിടേണ്ടി വരുമെന്നതാണ് നിരീക്ഷകർ പ്രധാനമായും വിലയിരുത്തുന്നത്. അതിലാദ്യത്തെ പ്രധാന കാരണം പ്രദേശത്ത് വേനൽക്കാലം അടുത്ത ജൂണിൽ ആരംഭിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നതാണ്. മറ്റൊരു കാര്യം, ഇനി മഴ പെയ്താൽ തീപിടുത്തം മൂലമുണ്ടായ കരിയും മറ്റ് അവശിഷ്ടങ്ങളും നഗരത്തിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഇത് ക്ലീൻ ചെയ്യാൻ തന്നെ കോടിക്കണക്കിന് രൂപയോളം പണം ആവശ്യമാണ്. നിലവിൽ ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ലോസ് ആഞ്ചലസിൽ മാത്രമായി ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയെ കാട്ടുതീ വിഴുങ്ങുന്ന സാഹചര്യത്തിൽ മറുഭാഗത്ത് ഒരു വിഭാഗം ആളുകൾ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായത് നല്ലതാണെന്നും കൂടുതൽ നാശനഷ്ടം അവിടങ്ങളിൽ ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഇത്തരക്കാർ അമേരിക്കയെ എതിർത്തുകൊണ്ട് നിരവധി പ്രസ്താവനകളാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ശരിക്കും ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ലോസ് ആഞ്ചലസിലെ ഇപ്പോഴത്തെ കാട്ടുതീ ഒരു സൂചനയാണെന്ന് പറയാം. ലോകത്തിന്റെ ഏത് ഭാഗത്തും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഏത് നിമിഷവും ഉണ്ടാകുമെന്ന വലിയ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ആ സൂചനയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് ഇപ്പോൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങളും.